എന്നാ വേണ്ടേ? എന്നാ വേണ്ടേന്ന് പറ. പാത്രം വേണോ? വേണോ? എന്നാ അമ്മ അത് വെള്ളം കൂടെ എടുത്തിട്ടേ കൊച്ചിന് ചോറ് തന്നാൽ മതിയോ? വിശക്കാൻ തുടങ്ങിയോ? ഇതാണല്ലേ ഇറങ്ങിയതല്ലേ, ഇപ്പം തന്നെ കയറി വരാം കേട്ടോ. പൊന്നൂട്ടാ, എന്നാ ഗ്രാമ്പ് പിടിച്ചോ, മണത്ത് നോക്കിയേ. നല്ല മണം വന്നില്ലേടാ കൊച്ചൊന്ന് മണത്ത് നോക്കിയേ. അമ്മ മണപ്പിക്കാം. ഇതിന് മണമില്ല, ഉണങ്ങിയതിന് മണമുണ്ട്. പോരാട്ടോ, ഇവിടെ ഇരുന്നോ വാവേ. തിന്നാണോ? അത് തിന്നാ എരിയും, എരിയും കുഞ്ഞുകുട്ടിനെ എരിയും. തുപ്പിക്കോ തുപ്പിക്കോ, തുപ്പിടാ. എടാ എരിയൂടാ കൊച്ചേ. മതിയായല്ലേ? ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ വീട് പണിയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാമെന്നൊക്കെ വിചാരിച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഗ്രാമ്പുമൊക്കെ ചിക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആ ഷോർട്സ് കണ്ടിട്ട് ഒത്തിരി പേര് ചോദിച്ചായിരുന്നു ഇത് എന്ത് സംഭവമാണെന്നൊക്കെ. ഇതറിയില്ലാത്തവരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഇടുക്കിയിലുള്ളവർക്ക് പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയില്ലാത്തവർ വളരെ കുറവായിരിക്കും. അല്ലാത്ത സ്ഥലത്തുള്ളവരൊന്നും ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും കണ്ടിട്ടുണ്ടാവില്ലല്ലോ. ഞാനും ഇങ്ങനെ ഗ്രാമ്പു ഇങ്ങനെ പറിച്ചുണങ്ങുക അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. നമ്മുടെ വീട്ടിലൊന്നും ഗ്രാമ്പൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മളിപ്പോൾ ഈ താമസിക്കുന്ന വീട്ടിലൊരു മരത്തിൽ നിറയെ പൂവുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ചേച്ചി വന്നപ്പോൾ പറഞ്ഞായിരുന്നു അത് പറിച്ചെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഇപ്പോൾ കുഞ്ഞിനുകൊണ്ട് അച്ഛനാണേലും അത് മരത്തേലങ്ങനെ കയറിയിട്ട് ശീലമൊന്നുമില്ല. പിന്നെ നമ്മുടെ അച്ചാച്ചൻ വരണം. അപ്പോൾ അച്ചാച്ചനാണെങ്കിൽ ഇപ്പോൾ അവിടെ മുളക് പറിക്കൽ അങ്ങനെയൊക്കെ ഓരോ പണിക്കൊക്കെ പോവാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇല്ല, ഞങ്ങൾ പറിക്കുന്നില്ല, കാരണം ചാച്ചയ്ക്ക് പണിയൊക്കെ ഉണ്ട്, അപ്പോൾ വരാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം വന്നു കഴിഞ്ഞപ്പോഴേ പണിയൊക്കെ കഴിഞ്ഞിട്ട് ആൾ വന്ന് ഒരു ദിവസം കുറച്ച് പറിച്ചെടുത്തു കേട്ടോ. നിറയെ ഉണ്ട്, പക്ഷെ നമുക്കത് മുഴുവൻ പറിക്കാനൊന്നും പറ്റിയില്ല. കാരണം എനിക്ക് ശരിക്കും പറഞ്ഞാൽ അതിങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ കയറി പറിക്കാനൊക്കെ തോന്നും കേട്ടോ. എന്താ പറയുക, മരത്തിൽ കയറുന്നതിന് മടിയൊന്നുമില്ല, അങ്ങനെ പേടിയില്ല. നമ്മൾ ഈ ഇടുക്കിയിലുള്ള മിക്ക പെൺകുട്ടികളും ഇങ്ങനെയൊക്കെയാണ് വളർന്നു വന്നത്. നമ്മൾ പ്ലാവിൽ കയറി ചക്കയിടും, അങ്ങനെയുള്ള പരിപാടിക്കൊന്നും നമുക്ക് പേടിയൊന്നുമില്ല കേട്ടോ. പക്ഷേ ഈ മരത്തിൽ നമുക്ക് കയറൽ നടക്കുകയൊന്നുമില്ല. പിന്നെ ഞാനിങ്ങനെ എന്താ പറയുക, അതൊക്കെ പൂവൊക്കെ പൊഴിഞ്ഞ് പൊഴിഞ്ഞ് നല്ല വിടർന്നൊക്കെ തുടങ്ങിയിട്ട് ഇതിങ്ങനെയാണത് മരത്തിൽ നിൽക്കണത്. അതിങ്ങനെ പൂ വിടർന്ന് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന് വില കിട്ടില്ല, അങ്ങനെ എന്തൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇത് കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെയിലത്ത് ഞാൻ കൊണ്ട് ഉണങ്ങാനായിട്ട് ഇട്ടതാണേ. വലിയ വെയിലൊന്നും വേണ്ട, ചെറിയ വെയിലൊക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കിട്ടും. നല്ല മണം കേട്ടോ. ഇപ്പം നമ്മളിവിടെ കഴിഞ്ഞ വർഷം ഇങ്ങനെ ഉണങ്ങിയപ്പോൾ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് പോലും ഇപ്പോഴും നല്ല സൂപ്പർ സ്മെല്ലാട്ടോ. ഇതൊക്കെ നമ്മുടെ ഈ മസാലക്കൂട്ടുകളിലൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവും. പിന്നെ എന്തിനൊക്കെയോ പല്ലുവേദനയ്ക്കോ അങ്ങനെയൊക്കെയുള്ള മെഡിസിൻസിലും പേസ്റ്റിലും ഒക്കെ ഉപയോഗിക്കുന്നുണ്ടെന്നാട്ടോ എനിക്ക് തോന്നുന്നേ.
അപ്പോൾ ഇത് കണ്ടിട്ടില്ലാത്തവരുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടനെ നിങ്ങൾ തുടക്കത്തിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. കുഞ്ഞുണ്ണിക്കുട്ടന് ഇപ്പോഴും ക്ഷീണം അങ്ങ് വിട്ട് മാറിയെന്ന് പറയാൻ പറ്റൂല കേട്ടോ. അവന് നല്ല ക്ഷീണമുണ്ട്. എല്ലാവർക്കും അത്, ഞങ്ങൾക്ക് എല്ലാവർക്കും ആ ഒരു പനിയുടെ ആഫ്റ്റർ എഫക്റ്റ് നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടനും ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തെറാപ്പി കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ആ ക്ഷീണമൊക്കെ ഒന്ന് നന്നായിട്ട് കുറഞ്ഞിട്ടൊക്കെ നമ്മളെല്ലാം ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളൂ. ഇപ്പോൾ കണ്ടോ അവനാ ഇരിക്കുന്നതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അവനിങ്ങനെയൊരു എന്താ പറയുക, നല്ല സ്ട്രെയിറ്റായിട്ട് നല്ല സൂപ്പറായിട്ടൊക്കെ ഇരുന്നുകൊണ്ടിരുന്നതല്ലേ. ഇപ്പം എന്ന് പറഞ്ഞാൽ ക്ഷീണത്തിൻ്റെ ഇതുകൊണ്ടാട്ടോ കൊച്ചിങ്ങനെ മിക്കപ്പോഴും ഇങ്ങനെ കുഞ്ഞുകൂടി ഇങ്ങനെ ഇരിക്കലാണ്. ഞാനങ്ങനെ ഇവിടെ അധികം കൊണ്ട് ഇരുത്തലൊന്നും ഇല്ല കേട്ടോ. ഇപ്പം നല്ല വെയിലും പിന്നെ ഞാൻ അവിടെ ഇതിനിറങ്ങിയത് കൊണ്ടും അവനെ ചുമ്മാ അവിടെ കൊണ്ട് ഇരുത്തിയെന്നേ ഉള്ളൂ. ഞാനകത്ത് കയറി പോരുമ്പോൾ ഞാൻ അവനെയും കൊണ്ടിട്ടാട്ടോ പോരുന്നത്. ഇപ്പം നമ്മുടെ എന്താ പറയുക, പൂച്ചെടികളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എന്നാലും കുറച്ച് കുറച്ച് പൂവൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ എന്താ പറയുക, മനുഷ്യരുടെ കാര്യം ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ നല്ല പ്രോട്ടീനുള്ള ആഹാരവും പിന്നെ നല്ല ശുശ്രൂഷയും ചെന്നിട്ടുണ്ടെങ്കിൽ ഏതൊരു മനുഷ്യനാണെങ്കിലും ഇതുപോലെ ഉയർത്തെഴുന്നേറ്റ് പോരും കേട്ടോ. ഇതെന്നാന്ന് വെച്ചാലേ നമ്മളിവിടെ ഇങ്ങനെ ഈ ഇത് താമര ഉണ്ടാവണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നേ. അപ്പോൾ വെള്ളമൊക്കെ ഇല്ലാതിരുന്നത് ശ്രദ്ധിക്കാതെയൊക്കെ ഇരുന്നത് മൊത്തത്തിൽ പോയായിരുന്നു കേട്ടോ. ഒരു തരി പോലും അതിൻ്റെ ഇല കാണാനുണ്ടായിരുന്നില്ല. ഞാനിതിങ്ങനെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞപ്പോൾ എല്ലാവരും നല്ല ഉഷാറായിട്ട് കയറി പോകുന്നു. അപ്പോൾ ഞാൻ പറയുക, ഇത് മനുഷ്യനും ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മളൊന്ന് കാര്യമായിട്ടൊന്ന് പരിചരണമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ഉഷാറായിയൊക്കെ പോരും അല്ലേ. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കൂട്ടനെ ഇനിയൊന്ന് ഉഷാറാക്കി എടുക്കേണ്ടതുണ്ട്. നമുക്കിനി ഇവിടെ ഒരുപാട് പണികളുണ്ട് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ നമുക്ക് ഇവിടെ വാട്ടർ ടാങ്കൊക്കെ ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ട് ഇപ്പോൾ കുഞ്ഞിനെക്കൊണ്ട് അച്ഛൻ വിളിച്ച് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതിലധികം വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ള വെള്ളമൊക്കെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ പിടിച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ടേ ഞാനെന്നാൽ പിന്നെ അതിൻ്റെ പണിയും കൂടെ കഴിഞ്ഞിട്ട് അകത്ത് കയറി പോവാം. കുഞ്ഞിനെക്കുട്ടനാണെങ്കിൽ ഇന്ന് ചപ്പാത്തി കേട്ടോ കഴിച്ചത്. അപ്പോൾ ചപ്പാത്തി കഴിച്ചാൽ അത്ര പെട്ടെന്ന് വിശക്കില്ലല്ലോ. പിന്നെ അവന് വിശക്കാനും തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. അത് കാരണം ഞാനെന്നാൽ പണിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങ് കയറി പോകാമെന്നൊക്കെ വിചാരിച്ചിട്ട് അതിൻ്റെ പണികളൊക്കെയാണ്. ഇനിയിപ്പോൾ ഇവിടുത്തെ ഏകദേശമൊക്കെ ഒന്ന് എല്ലാം ഒന്ന് വൃത്തിയാക്കി ഒക്കെ ഇടണം. പിന്നെ നമുക്ക് അവിടെയും ഒരുപാട് ജോലികളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വീടിൻ്റെ അങ്ങനെ അധികം വീഡിയോസൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. ഇന്നലെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പണിക്കാരൊക്കെ എല്ലാ റൂമിലും പണിക്കാരും ഒക്കെ വിശ്രമിക്കുകയൊക്കെ ചെയ്യായിരുന്നു. അപ്പോൾ എനിക്ക് അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് തോന്നിയില്ല. അപ്പോൾ ഞാൻ കുറച്ച് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് പല പ്രാവശ്യത്തെ ഓരോ കുഞ്ഞു ഫോട്ടോയൊക്കെ വെച്ചിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാനിതിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. അപ്പോൾ ഈ വാട്ടർ ടാങ്കാണ് നമുക്ക് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ അതിൻ്റെ അകത്തൊരു ഇത്തിരി വെള്ളം ഉണ്ടെന്നാൽ പിന്നെ അത് വലിച്ച് ഏതെങ്കിലും പാത്രത്തിലേക്ക് ഇട്ടിട്ടേ നമുക്ക് ചെടിയൊക്കെ നനയ്ക്കാൻ വേണ്ടിയിട്ട് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ ഓരോരോ പണികളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, എല്ലാ മനുഷ്യരുടെയും ഒരു സ്വപ്നമാണല്ലേ നമുക്ക് സ്വന്തമായിട്ടൊരു വീടെന്ന് പറയുന്നത്. അതുപോലെ തന്നെയായിരുന്നു കേട്ടോ എനിക്കെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കും. അപ്പോൾ ഞങ്ങൾ തമ്പുരു ചെറിയ പ്രായം തൊട്ടേ അവളൊരു 2ാം ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടിരുന്ന സമയത്ത് നമ്മൾ തറവാട്ടിൽ നിന്ന് അനിയൻ്റെ കല്യാണ സമയത്ത് മാറിയതാട്ടോ. അപ്പോഴും നമ്മൾ റെൻറ്റ് ഹൗസിലേക്ക് തന്നെയാണ് മാറിയത്. അപ്പം നമ്മുടെ കുഞ്ഞിനെ കൊണ്ടൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ അന്ന് തൊട്ടേ നമ്മുടെ സ്വപ്നങ്ങളിൽ വീടുണ്ട് കേട്ടോ. ഒരിക്കലും വീടില്ലാത്ത പരിപാടിയില്ല. എപ്പോഴും ഞാനും തമ്പുരും കുഞ്ഞിനെ കൊണ്ട് അച്ഛനും കൂടി ഇങ്ങനെ രാത്രി കിടക്കുമ്പോഴൊക്കെ ഞങ്ങളിങ്ങനെ വീടിനെക്കുറിച്ച് പ്ലാൻ ചെയ്യും. അപ്പോഴും നമുക്ക് വീടിനുള്ള പൈസ കാര്യങ്ങളങ്ങനെ ലക്ഷക്കണക്കിന് രൂപ വേണമല്ലോ വീട് വെക്കണമെങ്കിൽ. അപ്പോഴായിട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഞങ്ങൾക്ക് സ്വപ്നങ്ങൾക്ക് മാത്രം ഒരു കുറവുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ആദ്യത്തെ സ്റ്റെപ്പ് വീടിൻ്റെ എന്താ പറയുക, ആ ഒരു സമയത്ത് നമ്മൾ വീടിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് വന്നു. എല്ലാം പ്ലാനൊക്കെ വരച്ചു, എല്ലാം ചെയ്തു. പക്ഷേ അത് മുടങ്ങിപ്പോയി. അപ്പം നമ്മുടെ കുഞ്ഞിനെക്കുട്ടനുണ്ടായി. പിന്നത്തെ പുകിലൊന്നും പറയണ്ടല്ലോ. അങ്ങനെ അത് മുടങ്ങിപ്പോയി. അങ്ങനെ 1, 2, 3 വട്ടത്തോളം നമ്മൾ വീടിന് വേണ്ടിയിട്ട് പലതവണ ശ്രമിച്ചിട്ടും പരാജയപ്പെട്ടു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ടും പൈസ ഇല്ലാത്ത തന്നെയാണ് കാരണം. എന്ന് വെച്ചാൽ പക്ഷേ നമുക്കൊരു ധൈര്യമാണ്, ഇതിന് ഇറങ്ങിക്കഴിഞ്ഞാൽ ബാക്കി എവിടെന്നെങ്കിലുമൊക്കെ വരും എന്നുള്ളൊരു രീതിയിൽ. എന്ന് വെച്ചാൽ ആരെങ്കിലും ചുമ്മാ തരുമെന്നല്ല കേട്ടോ, നമ്മളെക്കൊണ്ട് സാധിക്കും എന്നൊരു ചിന്ത വരുമ്പം വീടിന് വേണ്ടിയിട്ട് ഇറങ്ങും. ഞാനാണ് കേട്ടോ ഇതിനെല്ലാം എപ്പോഴും മുൻകൈ എടുത്തിറങ്ങുന്നത്. കുഞ്ഞിനെ കൊണ്ട് അച്ഛനങ്ങനെ അത്രയും റിസ്ക് പിടിച്ച കാര്യങ്ങൾ ചെയ്യാൻ സത്യം പറഞ്ഞാൽ മടിയാണ്. അപ്പോൾ ഇങ്ങനെ ഒത്തിരി കടം കാര്യങ്ങളൊക്കെ കയറ്റി വയ്ക്കുന്നത് ആൾക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ ഞാൻ പറയും ലോൺ എടുത്താൽ മതി, നമുക്ക് എന്തെങ്കിലും ഒരു വീട് എന്താണേലും വെക്കണമല്ലോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഫുൾ പൈസ വന്ന് ചേർന്നിട്ട് വീട് വെക്കൽ നടക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഓരോ വട്ടം ഇറങ്ങുന്നത്. പക്ഷേ അത് പല വട്ടമായിട്ടിങ്ങനെ മുടങ്ങിപ്പോയി കേട്ടോ. പിന്നെ നമ്മളിവനെയും കൊണ്ട് ട്രീറ്റ്മെൻറ്റിന് പുറത്തേക്കൊക്കെ പോയി, എറണാകുളം, തൃശ്ശൂർ, അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ പോയി. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മുടെ മനസ്സിൽ അപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഈ നാട്ടിക ബീച്ചൊക്കെ ഇല്ലേ, അവിടെ ഇങ്ങനെ കുഞ്ഞിനെക്കുട്ടന് വേണ്ടി മണൽ വാരാനൊക്കെ വേണ്ടി, പിന്നെ അവനെ മണലിൽ കൂടി നടത്തിക്കാനൊക്കെ വേണ്ടിയിട്ട് പോകുമായിരുന്നു. അപ്പോൾ നമ്മൾ ഈ പോണ വഴിക്കാണ് ഈ യൂസഫ് അലിയുടെ വീട്. അപ്പോൾ ഞാൻ ചുമ്മാ തമാശയ്ക്ക് പറയുമായിരുന്നു, ഞാനിവിടെ ഇറങ്ങിക്കോട്ടെ, എന്നിട്ട് യൂസഫ് അലിയുടെ അടുത്ത് ഞാൻ പറയാൻ പോവാ, ഞങ്ങൾക്കൊരു കുഞ്ഞു വീട് വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുമോ എന്നൊക്കെ ചോദിക്കാൻ പോകുന്നൊക്കെ ഞാൻ ചുമ്മാ തമാശ പോലെയൊക്കെ പറയുമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വീടിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഞ്ചായത്തിലൊന്നും നമ്മൾ പോയിട്ടേ ഇല്ല. കാരണം അത് കിട്ടില്ല നമുക്ക് ഓൾറെഡി അറിയായിരുന്നു. ഈ ജോലി ഉള്ളതുകൊണ്ട് നമുക്കങ്ങനെ ഗ്രാമസഭയിലൊന്നും പോയി പറയാൻ പോലും പറ്റത്തില്ല. അപ്പോൾ പിന്നെ നമ്മൾ ആ വഴിക്ക് പോയിട്ടില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ പല വഴി ആലോചിച്ചു, ഒരു രക്ഷയില്ല. നമ്മൾ 1 ലക്ഷത്തിൻ്റെ വീട്, 2 ലക്ഷത്തിൻ്റെ വീടെന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ കാണുമ്പോൾ ആ കണ്ണി കാണുന്ന നമ്പറൊക്കെ എടുത്തിട്ട് കുത്തിയിരുന്ന് വിളിയാട്ടോ എൻ്റെ പരിപാടി. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ചേച്ചി എന്നോട് പറയുന്നത്, ഇങ്ങനെ ഒരു സ്വാമി ഇങ്ങനെ വീട് കൊടുക്കുന്നുണ്ട്, കൊല്ലത്താണ്. അപ്പോൾ നമ്മുടെ ഇവിടെ അടിമാലിയിൽ നിന്നൊക്കെ കുറേ പേര് പോയിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വീടിനുള്ള കാര്യങ്ങളൊക്കെ ആവാറായി, നമുക്കൊന്ന് പോയാലോടാ, നമുക്ക് കുഞ്ഞുണ്ണിക്കുട്ടനെ കൊണ്ടൊന്ന് പോയാലോ എന്നൊക്കെ വെച്ചു. എന്നാൽ കുഞ്ഞുണ്ണിക്കുട്ടന് എന്തോ ചെറിയ പനിയോ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേനും നമ്മൾ പോവുകയാണേ, ഒരു പ്രതീക്ഷയല്ലേ. അപ്പം അങ്ങോട്ട് പോയി കൊച്ചിനെ എടുത്തിട്ട് ഇത്ര ദൂരം കരുനാഗപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലം ഇടുക്കി എന്നൊന്ന് ആലോചിച്ച് നോക്കി, എത്ര ബസ് മാറി കയറി എനിക്കിപ്പോൾ അതൊക്കെ ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ആ സ്വാമീനെയൊക്കെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ ചുരുട്ടിക്കൂട്ടി ചമ്മന്തിയാക്കാനാണ് തോന്നുന്നത്. കാരണം എൻ്റെ കൊച്ചന്ന് അത്രയധികം ബുദ്ധിമുട്ടിയിട്ടുണ്ട് പാവത്തിന്. എന്നിട്ട് പനിയും കൂടി ഞങ്ങൾ എന്നിട്ട് അവിടെ ചെന്ന് അവരുടെ അടുത്ത് ആശ്രമത്തിൽ ചെന്ന് കഞ്ഞിയൊക്കെ കുടിച്ച് ആ ഉറപ്പായിട്ട് വീട് കിട്ടുമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എഴുതി മേടിച്ച് ഇപ്പോൾ ഓർക്കുമ്പോൾ ഞാൻ ചേച്ചിയുടെ അടുത്ത് ഇടയ്ക്ക് ചോദിക്കും, ആ കുക്കുടാനന്ദ സ്വാമിയുടെ വീട് എവിടം വരെയായി എന്നൊക്കെ. ഒരറിയിപ്പുമില്ല കേട്ടോ. രജിസ്ട്രേഷൻ ഫീസാന്ന് പറഞ്ഞ് 750 രൂപ അത്രയും കാണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച്. ഇപ്പോഴെനിക്ക് ഓർക്കുമ്പോൾ ഞാൻ എന്ത് ഭ്രാന്തിന് വേണ്ടിയിട്ട് അന്ന് അത്രയും ദൂരെ കൊച്ചിനെ കൊണ്ട് പോയതെന്നൊക്കെ ഇപ്പോൾ തോന്നും. പക്ഷേ നമുക്കിങ്ങനെ അതിങ്ങനെ ഫണ്ട് പുറത്തുനിന്ന് ഫണ്ട് വരുന്നുണ്ട്, അവിടെ വന്ന് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. നമ്മൾ പിന്നെ ഇങ്ങനെ ചതിക്കപ്പെടാൻ വേണ്ടിയിട്ട് തലവെച്ച് കൊടുക്കുന്ന മാതിരിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ പാവങ്ങളുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ അതൊരു ചതിയാണെന്ന് മനസ്സിലായതോടുകൂടി പിന്നെ അങ്ങനത്തെ പരിപാടികളൊക്കെ മനസ്സിൽ എന്താ പറയുക, അതിൻ്റെ അകത്ത് ശ്രദ്ധിക്കലേ ഇല്ല. ഇതൊന്നും ഇല്ല, നമുക്കതൊന്നും കിട്ടില്ല, നമുക്കതൊന്ന് അങ്ങനെയുള്ളൊരു സംഭവം ലോകത്തില്ല. ഒന്നെങ്കിൽ ഒരാളെ പറ്റിച്ച് എല്ലാ ആളുകളും ഇപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നല്ലോ, നമുക്ക് ഫ്രിഡ്ജ് കിട്ടും TV കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവിടെ കൊണ്ട് 30,000 രൂപ കൊടുത്തു. അങ്ങനെ ഇതെന്ന് പറഞ്ഞാൽ 750 രൂപ പോയുള്ളൂ. പക്ഷെ എനിക്ക് ആ യാത്രയുടെ കാര്യം, കുഞ്ഞിനെക്കുട്ടിനെ കൊണ്ട് പോയ ആ യാത്രയുടെ കാര്യം ഓർക്കുമ്പോൾ ഇപ്പോഴും വിഷമമാണ് കേട്ടോ. അപ്പം അതങ്ങനെ പോയി. പിന്നെ ഞാൻ വീണ്ടും തപ്പുവാണ്, YouTube ഇലൊക്കെ തപ്പുക, ഇങ്ങനെ 5 ലക്ഷത്തിൻ്റെ വീടുണ്ടോ 2 ലക്ഷത്തിൻ്റെ വീടുണ്ടോ എന്നൊക്കെ. അവസാനം ഒരു ഇടുക്കി മിറർ എന്ന് പറഞ്ഞിട്ട് ഒരു ചാനലിൽ കയറിയിട്ട് അവരുടെ നമ്പർ എടുത്തു. 5 ലക്ഷത്തിന് വീട് പണിത് കൊടുക്കുന്നവരുണ്ടെന്ന് പറഞ്ഞു. ഒരു 3-4 മാസമാണ് ഞാൻ അവരെ വിളിച്ച് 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 വീട് പണിത് തരുമോ വീട് പണിത് തരുമോ എന്ന് ചോദിച്ചിട്ട് അവർ വന്നത് കേട്ടോ. അപ്പോൾ എപ്പോഴാണ് നമ്മുടെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ലെന്ന് ഓർക്കണം. പക്ഷേ നമ്മളെന്ന് പറഞ്ഞാൽ കുറച്ച് സ്വർണ്ണമൊക്കെ എല്ലാവരുടെയും ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ വിറ്റിട്ട് ഈ 5 ലക്ഷം രൂപ എങ്ങനെയും ഒപ്പിക്കാം എന്നൊരു ചിന്തയായിരുന്നു എനിക്ക്. അപ്പോൾ 5 ലക്ഷം രൂപയോളം ഉണ്ടെങ്കിൽ വീട് പണിത് തരാമെന്നൊക്കെ അവർ പറയുന്നുമുണ്ട്. പക്ഷേ അവരിങ്ങോട്ട് പണിത് തരാൻ വേണ്ടി വരുന്നില്ല. അതാണ് കേട്ടോ രസം. നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് ഞാൻ വിളിക്കുകയാണ്, ചേട്ടാ വരാവോ, എന്നാണ് വരുന്നത്, ഇടുക്കിന്നാ ബൈസന്മാലിന്നാണ് വിളിക്കുന്നത്, ബൈസന്മാലിന്നാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് കുത്തിയിരുന്ന് വിളി തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊന്നും ഒരു സംഭവമൊന്നും ഇല്ലെന്നേ, വെറുതെ ആളുകൾ ഫേസ്ബുക്കിലൊക്കെ എഴുതണം. നമ്മുടെ ഈ പൈസ ഉണ്ടെങ്കിൽ നമ്മുടെ വീട് പണി തീരും, അത്രേ ഉള്ളൂ. അല്ലാതെ ഇതാരും സേവനം ചെയ്യുന്നതൊന്നുമല്ല. പണി സാധനങ്ങൾക്കും എല്ലാ സാധനങ്ങൾക്കും ഭയങ്കര വിലയും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ പലവട്ടം തുടങ്ങാൻ തുടങ്ങി മുടങ്ങിപ്പോയി. അങ്ങനെ വന്ന് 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 നിങ്ങളിപ്പോൾ ഈ കാണുന്ന വീട്ടിലേക്ക് ഉള്ള ഒരു യാത്രയും ചെറുതല്ലായിരുന്നു കേട്ടോ. എന്നാന്ന് വെച്ചാലേ നമുക്കിങ്ങനെ വീട് പണി തുടങ്ങാനൊരു കാരണം ഉണ്ടായതുപോലെ ഞാനൊരു ഹോം ടൂർ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ വീടിൻ്റെ. അപ്പോൾ അതൊരു കഥയാണ് കേട്ടോ. അതൊക്കെ എന്താ പറയുക, അത് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഹോം ടൂറോടുകൂടിയാണ് എൻ്റെ മനസ്സിൽ എനിക്ക് എന്താണെങ്കിലും വീട് വേണമെന്നുള്ളൊരു വാശി കയറിയത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ പിന്നീട് ഒരിക്കൽ പറയാം.
ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് സിറ്റിയിലൊരു 5 സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ വീടും സ്ഥലവും കൂടി, വീടും കടയും കൂടി അവിടെ പണിയാന്നുള്ള രീതിയിലാണ് നമ്മൾ ആദ്യമൊക്കെ തുടങ്ങിയത്. പക്ഷേ ആദ്യം സ്ഥാനം കാണാൻ വന്നയാൾ അവിടെ വീട് വയ്ക്കാൻ സ്ഥാനമില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് വിഷമമായി. പിന്നെ അത് കടമുറി മാത്രം പണിയാന്നുള്ള രീതി വന്നു. പിന്നെ നമ്മൾ ഓർത്തു, എന്നാൽ പിന്നെ ഇതൊരു നമുക്ക് കച്ചവടത്തിലിടാം. അപ്പോൾ നമുക്ക് തറവാടിൻ്റെ അവിടെ ഇവിടെ ഇപ്പോൾ ഈ വീടിരിക്കുന്ന സ്ഥലത്ത് വീട് വെച്ചോളാം അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കച്ചവടത്തിലിട്ടു. പക്ഷേ അത് വീട് സ്ഥലം കച്ചവടം ആവുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. നമുക്കിപ്പോൾ അതിന് നോക്കിയിരിക്കാൻ പറ്റില്ലാത്തത് കൊണ്ട് ഞാനിങ്ങനെ ഒരു ദിവസം തൊടുപുഴ അമ്പലത്തിൽ പോയപ്പോൾ മനസ്സിലിങ്ങനെ എനിക്ക് എന്താണെങ്കിലും വീട് വെച്ചേ മതിയാവൂ എന്നൊരു ചിന്ത വന്നു. അപ്പോൾ ആദ്യം ഞാനിങ്ങനെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ് കേട്ടോ, ഭയങ്കര നമ്മളുമായിട്ട് നല്ല സ്നേഹമുള്ളവർ തന്നെയാണ്. അവരോട് പോലും ഞാൻ പറഞ്ഞു, നമുക്ക് സിറ്റിയിലെ സ്ഥലം ഞാൻ അവർക്ക് ഇങ്ങനെ അവരുടേതായ എന്താ പറയുക അങ്ങനെ ചെയ്യില്ലേ, അങ്ങനെ കൊടുത്തിട്ട് അവരെനിക്കൊരു എമൗണ്ട് തരുന്നു, ആ എമൗണ്ടിന് പെട്ടെന്ന് തന്നെ വീട് പണി തീർക്കുന്നു, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ പോലൊരു ഹെൽപ്പ് അവരുടെ അടുത്ത് തേടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊരൊറ്റ ദിവസത്തെ ഒരു വാശി കൊണ്ട് മാത്രം കേട്ടോ. പിന്നെ ഞാനത് വേണ്ടെന്ന് വെച്ചു. അങ്ങനെ നമ്മൾ ഈ വീട് പണി തുടങ്ങിയ സമയത്ത് പോലും YouTube ഇൽ നിന്നാണ് നമുക്ക് ഹെൽപ്പ് കിട്ടുന്നതെന്നുള്ളൊരു ടോക്ക് വന്നപ്പോൾ തന്നെ ഞാനത് അവിടെ സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചു കേട്ടോ. കാരണം ഒരൊറ്റ രൂപ പോലും എൻ്റെയും കുഞ്ഞുണ്ണിക്കുട്ടൻ്റെയും അച്ഛൻ്റെയും കയ്യിലിരിക്കുന്ന പൈസയല്ലാതെ നമുക്ക് പുറത്തുനിന്ന് ഒരു ഹെൽപ്പോ കാര്യങ്ങളോ ഒന്നും നമ്മൾ സ്വീകരിച്ചിട്ടില്ല. അങ്ങനെ അത് വേണ്ട എന്ന് തന്നെ മനസ്സിൽ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇന്നല്ലെങ്കിൽ നാളെ കുഞ്ഞുണ്ണിക്കുട്ടൻ ഇവിടെ ഈ വീട്ടിൽ അവന് താമസിക്കാനുള്ളത് അവൻ്റെ വീടാണ് ശരിക്കും പറഞ്ഞാൽ. ഞാൻ എപ്പോഴും എൻ്റെ തമ്പുരാനോട് പറയും, ഇത് കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ വീടാണ്. അപ്പോൾ ഒരിക്കൽ പോലും എൻ്റെ കൊച്ചിന് മറ്റൊരാൾ ദാനം കൊടുത്തതാണ്, ഓ അവന് ആ ദാനം കിട്ടിയ വീട്ടിലാണ് ഇപ്പോഴും കിടക്കുന്നത്, അങ്ങനെ ഒരു വാക്ക് എൻ്റെ കുഞ്ഞ് കേൾക്കരുതെന്ന് എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ആ സിറ്റിയിലെ സ്ഥലം ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരാ രണ്ടുപേരുടെ അടുത്ത് ഇങ്ങനെ ഹെൽപ്പ് പോലും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചുമ്മയല്ല, ആ സ്ഥലം നമ്മൾ ഇങ്ങനെ ഒരു ഈട് വെച്ചിട്ട് അവരൊരു ചെറിയ എമൗണ്ട് തന്നു, അങ്ങനെ പെട്ടെന്നൊരു വീട് പണി തീർക്കാമെന്നുള്ളൊരു വാശിയായിരുന്നേ. അതൊന്നും അങ്ങനെ നടക്കുന്ന കാര്യമല്ലല്ലോ. പെട്ടെന്നൊരു വാശി പുറത്ത് അങ്ങ് ചോദിച്ചു, പിന്നെ ഞാൻ തന്നെ അത് വേണ്ടെന്ന് വെച്ചു. പിന്നീട് ഞാനിങ്ങനെ എന്താ പറയുക, എന്ത് സഹായം ഉണ്ടെങ്കിലും വേണമെങ്കിലും ചോദിക്കണം എന്നൊക്കെ പറഞ്ഞവരോട് പോലും ഞാൻ പറഞ്ഞു, വേണ്ട, അങ്ങനെ അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് തുടങ്ങിയോ അത് തീർന്നോളും, എങ്ങനെങ്കിലും എങ്ങനെ തീരും എന്ന് എനിക്ക് ഐഡിയ ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം സ്വർണ്ണം എല്ലാം വിറ്റിട്ടാണ് നമ്മളത് തുടങ്ങിയതെന്ന് പറഞ്ഞാലും അത് എത്ര എമൗണ്ട് ഉണ്ടാവും, ചെറിയൊരു എമൗണ്ടേ ഉള്ളൂ. പിന്നെ നമുക്കൊരു ലോൺ ശരിയായി, അങ്ങനെ ബാക്കി പണികൾ തീർന്നു. അങ്ങനെ ഇനി എന്ത് ചെയ്യും? കാരണം നമ്മൾ ഇപ്പം ശരിക്കും നമ്മൾ ചെറിയൊരു സ്ക്വയർ ഫീറ്റ് വീട് പണിത് വന്നെങ്കിൽ ഇതും ചെറുത് തന്നെയാണ്, പക്ഷെ ഞങ്ങൾക്ക് വലുതാണ് കേട്ടോ. അപ്പോൾ ഒരു 1000 സംതിങ് മേളിലേക്ക് പോയിട്ടുണ്ട് ഇപ്പോൾ സ്ക്വയർ ഫീറ്റ്. പക്ഷെ അന്ന് നമുക്ക് ഈ സ്ഥലം കച്ചവടമാവുമോ അങ്ങനെ അറിയായിരുന്നെങ്കിൽ നമ്മൾ കുറച്ചും കൂടി നന്നായിട്ട് പണിയാൻ വേണ്ടി ശ്രമിച്ചേനായിരുന്നു. അപ്പോൾ നമ്മൾ കുഞ്ഞു വീടെന്ന് പറഞ്ഞിട്ട് തുടങ്ങിയത് കാരണം നമ്മുടെ റൂംസ് കാര്യങ്ങളെല്ലാം തന്നെ ചെറുതായിപ്പോയി. പക്ഷെ നമുക്ക് പൈസ ഏകദേശം ആവുകയും ചെയ്തു കേട്ടോ, നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ കൂട്ടിയെടുക്കാനും ഒക്കെ പോയതുകൊണ്ട്. ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ഇപ്പം തന്നെ ഒരു 17 ലക്ഷത്തോളം രൂപ നമുക്കായിട്ടുണ്ട്. ഇനിയും മുടക്കാൻ ഇനിയുണ്ട്, ഇനിയും പണികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇനിയുള്ള പണികളെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തീരും. നമ്മുടെ അഞ്ചുമോള് കൈ കയറി ഇരുന്നിട്ട് പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ കൊച്ചു വീട്ടിലേക്ക് എന്താ പറയുക നമ്മുടെ യാത്ര ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു സ്വപ്ന യാഥാർത്ഥ്യമായതുപോലെ ഇത്രയൊക്കെ പണികൾ, ഇതിലും കുറച്ചുകൂടി പണികളൊക്കെ ആയിട്ടോ. ഇപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പോൾ പണികൾ തീരുന്നുണ്ട്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ പണിക്കാർ ഭയങ്കര ലാഗിങ് ആണ്, വരുന്നില്ല എന്നൊക്കെ. അപ്പോൾ നമ്മൾ കോൺട്രാക്ടറായിട്ട് ഇങ്ങനെ സംസാരിച്ചു, നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് മാറണം എന്നൊക്കെ പറഞ്ഞപ്പോൾ പുള്ളി എന്നാൽ പിന്നെ വേഗം തീർത്തരാന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പണി നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ സന്തോഷമാണ് കേട്ടോ. പക്ഷേ ഈ മാസം എന്തായാലും മാറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം കൊള്ളില്ലാത്ത സമയമാണെന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരു രൂപ പോലും ആരുടെ അടുത്തും ഒരു കടമയോ കടപ്പാടോ ഒന്നുമില്ല കേട്ടോ. അതിലൊത്തിരി സന്തോഷം, ദൈവത്തിനോട് അതിനൊരുപാട് നന്ദി പറയാനുണ്ട്. കാരണം നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല ആ സ്ഥലം കച്ചവടമാവുമെന്ന്. വലിയ തുകയൊന്നും അല്ല, എന്നാൽ പോലും നമുക്ക് ഒരാളുടെ അടുത്ത് ഞങ്ങളെ ഒന്ന് സഹായിക്കുമോ സഹായിക്കുമോ എന്ന് ചോദിക്കാനുള്ളൊരു ഇത് ദൈവം തന്നില്ലല്ലോ നമുക്ക്. നമ്മുടെ വീട് പണി ഏകദേശം പകുതിയായപ്പോൾ തന്നെ ഇങ്ങനെ കച്ചവടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണേലും ഒരുപാട് സന്തോഷമുണ്ട് നമ്മുടെ വീട് പണി. എന്താ പറയുക, ഇനി ഈ മാസം ഒരു മാസത്തിനുള്ളിൽ എന്താണെങ്കിലും തീരും. ഒരു മാസം ഒന്നും വേണ്ട, അതിനു മുമ്പ് തീരും. അപ്പം നമ്മുടെ എന്ത് സ്വപ്നം യാഥാർത്ഥ്യമായി എന്ന് തന്നെ പറയാം. അതും ഈ പറഞ്ഞ പോലെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ പോലും തല ഉയർത്തി തന്നെ അതിനുള്ളിൽ കയറാം, അതിനുള്ളിൽ കയറി കിടക്കാം, നമ്മളെ ആരും ഇറക്കി വിടില്ല. തന്നെയല്ല, ഓ ഞങ്ങളാണല്ലോ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കി തന്നത് എന്ന് പോലും നമ്മൾ ആരെക്കൊണ്ടും പറയാനൊരിട വരുത്തിയിട്ടില്ല എന്ന് എന്താ പറയുക, അതൊരു അഭിമാനം തന്നെയാണ് കേട്ടോ. ഒരിക്കലും നമുക്കെന്താ പറയുക, നമ്മളെപ്പോലെയുള്ളൊരു സാധാരണക്കാർക്ക് ചിന്തിക്കാവുന്നതിൻ്റെ അപ്പുറമാണ് ഈ സന്തോഷം. എനിക്ക് എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ ചെറിയ വീടാണ്, സൗകര്യങ്ങളൊക്കെ കുറവാണ്, അഡ്ജസ്റ്റ് ചെയ്തെല്ലാം ചെയ്യേണ്ട വരും. എന്നാലും എനിക്ക് രാജകൊട്ടാരമാണ് കേട്ടോ അത്. നമ്മൾ നമ്മുടെ ചെടികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇനി അവിടെ ഒരു പൂങ്കാവനം തീർക്കണം. നിങ്ങളും കൂടെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാ കാര്യത്തിലും നമ്മുടെ എല്ലാ സന്തോഷത്തിലും നിങ്ങളൊപ്പം ഉണ്ടാവുമെന്ന് ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ഈ വീട് പണി തീരുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് സന്തോഷമല്ലേ? നമ്മുടെ കുഞ്ഞിനുകൂട്ടന് സ്വന്തമായിട്ടൊരു വീട്ടിലേക്ക് മാറുക, അവൻ്റെ സ്വന്തം ഒരിടം കണ്ടെത്തുക, അതൊക്കെ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാവുന്ന കാര്യമല്ലേ? അപ്പോൾ എല്ലാവർക്കും സന്തോഷമായി എന്ന് വിചാരിക്കുന്നു. വീട് പണിയുടെ കാര്യങ്ങളൊക്കെ പൂർത്തിയായി കഴിയുമ്പോൾ നല്ല വീഡിയോ ഒക്കെ എടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നമുക്കിപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഇല്ലാതിരുന്നതുകൊണ്ടാണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താം.